വികസനമെന്ന പേരിൽ നടക്കുന്ന അഴിമതികൾ തന്നെയാണ് ഞങ്ങളവിടെ നേരിടുന്ന പ്രധാന പ്രശ്നം. വാഗ്ദാനങ്ങളല്ല, എൻ്റെ ഉറപ്പാണ്. പൊതുപ്രവർത്തന മേഖല എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മേഖലയാണ്. താല്പര്യത്തോടു കൂടി തിരഞ്ഞെടുക്കുന്നൊരു ജോലി എന്നതിലുപരി എനിക്ക് ചെയ്യാൻ ഒരുപാട് ആഗ്രഹവും ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. bjp എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ബാനറിൽ വരാൻ പറ്റിയത് അത്യധികം അഭിമാനമായി തന്നെ ഞാൻ കണക്കാക്കുന്നു. അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നൊരു വാർഡ് തന്നെയായിരുന്നു.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp നിരവധി യുവ സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഇന്ന് മറുനാടൻ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീകാര്യം വാർഡിലുള്ള bjp സ്ഥാനാർത്ഥിയായ ശ്രീ ലക്ഷ്മി ആറിനെയാണ്. ആദ്യം സ്ഥാനാർത്ഥി ഒന്ന് പരിചയപ്പെടുത്താമോ?
ലക്ഷ്മി എന്നാണ് പേര്. ലക്ഷ്മി ജി ആർ, ശ്രീകാര്യം വാർഡിലെ nda സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
എന്താ ലക്ഷ്മി, എന്താ നിലവിലെന്താ ചെയ്തത്?
നിലവിൽ ഡിഗ്രി കഴിഞ്ഞു, പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് പിന്നെ ആദ്യം മുതലേ ഈ bjp പ്രവർത്തകയാണ്?
അനുഭാവിയാണ്, പ്രവർത്തകയായിരുന്നില്ല, ഇപ്പോൾ പ്രവർത്തകയാണ്.
പ്രവർത്തകയാണ്. എന്തൊക്കെയാണ് വാർഡ് നേരിടുന്ന പ്രതിസന്ധികൾ?
വാർഡ് നേരിടുന്ന പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ശ്രീകാര്യം വാർഡ് ഒരുപാട് നാളായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ അപ്പം തന്നെ അറിയാമല്ലോ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ. വികസനമെന്ന പേരിൽ നടക്കുന്ന അഴിമതികൾ തന്നെയാണ് ഞങ്ങളവിടെ നേരിടുന്ന പ്രധാന പ്രശ്നം. അതിനെ പരിപൂർണമായിട്ടും തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യവും.
എന്തൊക്കെ മാറ്റങ്ങൾ വരണം എന്നാണ് ഉദ്ദേശിക്കുന്നത് വാർഡിൽ?
വാർഡിലെ സമഗ്രമായൊരു വികസനം തീർച്ചയായിട്ടും വരേണ്ടതായിട്ടുണ്ട്. എല്ലാ മേഖലകളിലും, ജീവിതശൈലിയിലായാലും ഇൻഫ്രാസ്ട്രക്ചറിലായാലും എല്ലാ മേഖലകളിലും പരിപൂർണമായിട്ടൊരു മാറ്റം തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ റോഡുകളായാൽ തന്നെയും തെരുവുനായ ശല്യമുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ശ്രീകാര്യത്തിൻ്റെ കാതലെന്ന് പറയുന്നത് നമ്മുടെ ജംഗ്ഷനിൽ തന്നെയുള്ള ശ്രീകാര്യം മാർക്കറ്റ്, മാർക്കറ്റിൻ്റെ ഒരു പുനരധിവാസവും അതിൻ്റെ ഒരു വികസനവും നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരണം.
ജനങ്ങൾക്ക് നൽകാവുന്ന വാഗ്ദാനങ്ങൾ ഇതൊക്കെയാണ്.
വാഗ്ദാനങ്ങളല്ല, എൻ്റെ ഉറപ്പാണ്. എനിക്കൊരവസരം തന്നു കഴിഞ്ഞാൽ എന്തിനും ഏതിനും ഒരു സഹോദരിയായും സുഹൃത്തായും മകളായും തീർച്ചയായിട്ടും എപ്പോഴും കൂടെ ഉണ്ടാകും. എന്താവശ്യത്തിനും എപ്പോഴും ജനങ്ങൾക്കിടയിൽ ഞാൻ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു സാധാരണക്കാരിയായിട്ട് വളർന്നു വന്ന ആളാണ്. അത് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അതേ സാധാരണക്കാരിയായി എല്ലാവരിലും ഒരാളായി ഞാൻ എന്നും എപ്പോഴും കൂടെ ഉണ്ടാകും, അതെൻ്റെ ഉറപ്പാണ്.
ആ സത്യത്തിൽ ആഗ്രഹം എന്താണ്? ഇപ്പോൾ ഡിഗ്രി പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ആ കഴിഞ്ഞു. ആഗ്രഹം എനിക്ക് പൊതുപ്രവർത്തന മേഖല എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മേഖലയാണ്. താല്പര്യത്തോടു കൂടി തിരഞ്ഞെടുക്കുന്നൊരു ജോലി എന്നതിലുപരി എനിക്ക് ചെയ്യാൻ ഒരുപാട് ആഗ്രഹവും ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അത് എനിക്കൊരു bjp എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ബാനറിൽ വരാൻ പറ്റിയത് അത്യധികം അഭിമാനമായി തന്നെ ഞാൻ കണക്കാക്കുന്നു.
കുടുംബപരമായി bjp
കുടുംബപരമായ അനുഭാവികളാണ് എല്ലാവരും എല്ലാവരും.
ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അനുഭാവികളല്ലാത്തവരും അനുഭാവികളായിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് വിജയവും.
പ്രചരണം എങ്ങനെ പോകുന്നു?
നല്ല നന്നായിട്ട് പോകുന്നു, വളരെ ശക്തമായി സജ്ജമായി തന്നെ മുന്നോട്ട് പോകുന്നു.
ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പ്രതികരണവും നല്ല പ്രതികരണമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള, കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നൊരു വാർഡ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു മാറ്റം വരണം എന്നുള്ളതും. ആ മാറ്റം കൊണ്ടുവരാനായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ശരി, അപ്പോൾ പത്രിക സമർപ്പിച്ചു.
സമർപ്പിച്ചു സമർപ്പിച്ചു.
ഓക്കെ,
അഭിമാനം തോന്നുന്നു, ഒരുപാട് അഭിമാനം തോന്നുന്നു. കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്.
എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
എന്തായാലും ലക്ഷ്മി നമ്മളോട് വ്യക്തമാക്കുന്നത് ശ്രീകാര്യം വാർഡിലുള്ള വികസന മുരടിപ്പ് മാറ്റിക്കൊണ്ട് വികസന കുതിപ്പിലേക്ക് ശ്രീകാര്യത്തെ നയിക്കുവാൻ തന്നെ വിജയിപ്പിക്കണം എന്നാണ് B J P സ്ഥാനാർത്ഥി ആഹ്വാനം ചെയ്യുന്നത്. modi സർക്കാരിൻ്റെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും ശ്രീകാര്യം വാർഡിലേക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കും എത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് B J P സംസ്ഥാന നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.